ഒരു ഫോൺ സംഭാഷണത്തിൽ ഇപ്പോൾ ബി ജെ പി വീണടിയുകയാണ് ഇനി എത്ര എത്ര ഫോൺ സംഭാഷണങ്ങളാണ് പുറത്ത് വരാനുള്ളത് എന്നതാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം സത്യം പറഞ്ഞാൽ കുഷ്പുവിൽ തട്ടി പൊളിഞ്ഞടുങ്ങുന്നു ബി ജെ പി എന്നുള്ളതാണ് അണ്ണാമല ചട്ടവാറുകൊണ്ട് സ്വയം അടിച്ചത് കൊണ്ടോ ചെരുപ്പൂരി നടന്നതുകൊണ്ടോ ഒന്നും ബി ജെ പി ഈ വിവാദത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് വേണം പറയാൻ ബി ജെ പി വെട്ടിലാക്കി നടി കുഷ്ബു സുന്ദറിന്റെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വിവാദങ്ങളിലേക്ക് എത്തുന്നത് പരിപാടികളിൽ തന്നെ പാർട്ടി വിളിക്കാറില്ലെന്നും വിളിച്ചാൽ തന്നെ അവസാന നിമിഷമാണ് പറയാറുള്ളതെന്നുമാണ് ഖുഷ്ബു ഓഡിയോയിൽ പറയുന്നത് അതേസമയം സംഭാഷണം വൈറലായതിന് പിന്നാലെ ഖുഷ്ബു സംഭാഷണം പുറത്തുവിട്ട് മാധ്യമ പ്രവർത്തകനെതിരെ രംഗത്തെത്തുകയും ചെയ്തു കഴിഞ്ഞ ദിവസമാണ് ഓഡിയോ വൈറലായത് തമിഴ്നാട്ടിലെ ബി ജെ പി രാഷ്ട്രീയം സംബന്ധിച്ച് പ്രതികരണം തേടാനാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ ഖുഷ്ബുവിനെ മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ടത് ബി ജെ പി പരിപാടികളിൽ കാണാറില്ലല്ലോ എന്നും എന്തുകൊണ്ടാണ് വിട്ടു നിൽക്കുന്നതെന്നുള്ള ചോദ്യത്തിനാണ് പ്രാദേശിക നേതാക്കളെ വിമർശിച്ചുകൊണ്ട് ഗുഷ്പു പ്രതികരിച്ചത് അതേസമയം സംഭാഷണം പുറത്തുവിട്ടതിൽ ഗുഷ്പു തുറന്നടിച്ചു ഫോൺ സംഭാഷണത്തിൽ ശബ്ദം തൻ്റെതാണ് എന്നും എന്നാൽ തന്റെ അനുമതി ഇല്ലാതെയാണ് മാധ്യമ പ്രവർത്തകൻ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തതെന്നും ഗുഷ്പു ആരോപിക്കുന്നുണ്ട് മാധ്യമ പ്രവർത്തകന്റെ മൂല്യച്ഛുതിയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി റെക്കോർഡ് പുറത്തുവിട്ട മാധ്യമ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മുഷ്ബു സുന്ദർ പറഞ്ഞു ബി ജെ പി വിടില്ലെന്നും തുടർന്നും താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു അതേസമയം ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ജനുവരി പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാകും പാർട്ടി സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും തിരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാനും ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത് പാർട്ടി അംഗത്വ വിതരണ പ്രചാരണവും ഇതിനുള്ളിൽ പൂർത്തിയാകും ഇതിനുശേഷം ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടികളും ആരംഭിക്കും ബി ജെ പി പുതിയ ദേശീയ അധ്യക്ഷന് അടുത്തമാസം അവസാനത്തോട് തീരുമാനിക്കുകയാണ് ലക്ഷ്യം പകുതി സംസ്ഥാനങ്ങളിൽ സംกรണനാ തിരഞ്ഞെടുപ്പ് തീർന്നാൽ ദേശീയ അധ്യക്ഷൻ തിരഞ്ഞെടുക്കുമെന്നും പാർട്ടി ഭരണഘടന പറയുന്നു. ഇപ്പോർട്ടൽ കാര്യങ്ങൾ ഒരു തലത്തിൽ നിന്ന് നന്നാക്കി കൊണ്ടുവരുമ്പോൾ എയർ ഫേസ് വാല്യൂ ഉള്ള തന്നെ ബിജെപി കേദരീ കളത്തിൽ ഇറങ്ങുമ്പോൾ അത് ബിജെപി കത്ര നല്ലതല്ല. അപ്പോൾ എതി കലണ്ടിക്കല്ല നിങ്ങൾ சொல்றீங்களே. ആമ്മ മാം कच्ची നിഗழ்ச்சികളല്ല എതിലുമേ വങ്ങേ. ഇത് കൂപ്രദില്ല. ಅದമട്ട് போடுங்க. ഓക്കേ മാം. ശരിംഗാ. ശരിംഗാ ഓക്കേ. ഓക്കേ.

ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവിയ വിളക്ക് പശുവിന്റെ ഗോമൂത്രം ചാണകം നെയ്യ് പാല് തൈര് ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത് കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ് മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം ബാഗമണ്ണില് സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് സ്പൈസസാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത് മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണിയോട്ട് രാത്രി രാത്രി എട്ടര മണിവരെയാണ് ഈ കടയുടെ സമയം ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട് ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട് അഞ്ച് കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോ ഇവിടെയുണ്ട് ഇത് ചെറിയൊരു കടയാണ് കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത് തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത് ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്